Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തേക്കണ ജസ്റ്റ് ഹെർബ്സിൻ്റെ മേക്കപ്പ് കിറ്റായിട്ടാണ്. അതിൻ്റെ ഒറിജിനൽ റേറ്റ് കൊടുത്തേക്കണ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. പക്ഷേ എനിക്ക് കിട്ടിയത് വെറും വൺ എയ്റ്റി വൺ റുപ്പീസിനാണ്. ഇടയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ ഓഫർ വരും, അപ്പോൾ ചെക്കൗട്ട് ചെയ്ത് നിങ്ങൾ എടുത്താൽ മതി. ഇതിൽ അഞ്ച് പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ വന്നത്. അപ്പോൾ ഇത് വേർത്താണോ, നമുക്ക് ഇതിലെ പ്രോഡക്റ്റ്സ് ക്വാളിറ്റി ഉണ്ടോ എന്നൊക്കെ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതാണ് ഓപ്പൺ ചെയ്യുമ്പോഴുള്ള ആ ഒരു ലുക്ക് വന്നിട്ട്. ഓ, കാജൽ കളഞ്ഞ് ഞാൻ. അപ്പോൾ ഇതിലൊരു കാജൽ വന്നിട്ടുണ്ട്, ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ടുണ്ട്, ഒരു ചീക്ക് ടിൻറ്റ് വന്നിട്ടുണ്ട്, പിന്നെ ഒരു ഫൗണ്ടേഷനും ഒരു ലിപ് ബാമും. ഇത്ര അഞ്ച് ഐറ്റംസാണ് ഈ ഒരു ബോക്സിൽ വന്നത്. ഞാൻ ദേ ഫേസൊക്കെ വാഷ് ചെയ്ത് ക്ലീൻ ആയിട്ട് വന്ന് നിൽക്കണേണ്. അപ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ ഒന്ന് ഇട്ട് നോക്കാം. ഇത് വന്നിട്ട് ജസ്റ്റ് ഹെർബ്സിൻ്റെ സെറം ഫൗണ്ടേഷൻ ആണ് കേട്ടോ. S P F thirty plus ആണ്. എൻ്റെ സ്കിൻ വന്നിട്ട് ഓയിലി സ്കിൻ ആണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം സ്യൂട്ടായിട്ട് തോന്നി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു മീഡിയം കവറേജ് തന്നെ ഒരു ഫൗണ്ടേഷൻ. അടുത്തത് വന്നിട്ട് ജസ്റ്റ് ഹെർബ്സിൻ്റെ തന്നെ ചെറി ടിൻറ്റഡ് ലിപ് ബാം ആണ്. ഒരു ആവറേജ് ലിപ് ബാം, കുഴപ്പമില്ല. അടുത്തത് വന്നിട്ട് കാജലാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് ഒടിഞ്ഞിരുന്നു വെച്ചാൽ അത് എൻ്റെ തെറ്റുകൊണ്ട് പറ്റിയതാവും, എൻ്റെ കയ്യിൽ നിന്ന് വീണത് നിങ്ങൾ കണ്ടില്ല, അപ്പോൾ പറ്റിയതാവും. അത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിടില സംഭവമാണ്. നല്ല ക്വാളിറ്റി വന്നേക്കണ കാജലാണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ഒടിഞ്ഞു പോയ പോർഷൻ വന്നിട്ട് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അത് ഇപ്പോൾ ഒടിഞ്ഞു പോയിട്ടാ, ആ സമാധാനമായി പോയി. അടുത്തത് വന്നിട്ടൊരു മാറ്റ് ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഷെയ്ഡ് വന്നിട്ട് പ്ലം റോസ് ആണ്. നല്ലൊരു ഷെയ്ഡായിരുന്നു. ഈ ഒരു സംഭവം ഒഴിച്ചാൽ നല്ല സാധനം ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് വെച്ച് ഓപ്പൺ ചെയ്തപ്പോൾ നല്ല ഷെയ്ഡായിരുന്നു. ഞാൻ ഒന്ന് സ്വാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഒന്ന് വൈപ്പ് ചെയ്തെടുത്ത് അപ്പോൾ എനിക്ക് സ്യൂട്ടായിട്ടുള്ളൊരു ഷെയ്ഡ് കിട്ടി. നല്ലതായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അടുത്തത് വന്നിട്ടൊരു ചീക്ക് ടിൻ്റാണ് കേട്ടോ. ഇതും ഈ അഞ്ച് പ്രോഡക്റ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സംഭവമായിരുന്നു. ഒരു സീറോ ടു പീച്ചി കോറൽ എന്ന് പറയുന്ന ഒരു ഷെയ്ഡിലാണ് ഇത് വന്നേക്കണത്. നല്ല ക്വാളിറ്റി ഉണ്ടായിട്ടാണ് ഞാനത് നോസിലും ചീക്കിലും I shadow ആയിട്ട് വരെ ഞാനത് യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഷെയ്ഡ്. ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് വേർത്തായ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതിന് ആയിരത്തി സംതിങ് അങ്ങാണ്ട് റേറ്റ് കിടപ്പുണ്ട്. അപ്പോൾ റേറ്റ് റിഡക്ഷൻ വരുമ്പോൾ ജസ്റ്റ് ചെക്കൗട്ട് ചെയ്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര വേർത്തായ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഗായ്സ്, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കട്ടൊക്കെ കൂടെ നിൽക്കണം. വീണ്ടും ഒരു കിടക്കാച്ച വീഡിയോ ഞാൻ വരുന്നവരെ സി you soon.